ഹൈറേഞ്ച് മേഖലയിൽ ഓരോ ഇടത്തും ദിവസം തോറും കാട്ടാന ശല്യം വർദ്ധിച്ചു വരുന്നു മൂന്നാർ പോതമയുടെ മേഖലയിൽ പട്ടാപ്പകൽ കാട്ടാനകൾ ഇറങ്ങി പോതമയുടെ ദേശാടനം റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു കാട്ടാനകൾ എത്തിയത് കാട്ടാനകൾ പിന്നീട് പ്രദേശത്തു നിന്നും പിൻവാങ്ങി ദിവസം തോറും ഹൈറേഞ്ച് മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത് കാട്ടാനകൾ ഇതുവരെ എത്താത്ത ഇടങ്ങളിൽ വരെ കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടാകുന്ന സ്ഥിതിയുണ്ട് രാത്രികാലത്ത് മാത്രമല്ല പകൽ സമയങ്ങളിൽ പോലും കാട്ടാനകൾ ജനവാസ മേഖലകളിലൂടെ സൂര്യവിഹാരം നടത്തുന്നു മൂന്നാർ പോതമേട് മേഖലയിൽ പട്ടാപ്പകൽ കാട്ടാനകൾ റോഡിലിറങ്ങി പോതമേട് ദേശാടനം റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു കാട്ടാനകളെത്തിയത് കാട്ടാനകൾ പിന്നീട് പ്രദേശത്തു നിന്നും പിൻവാങ്ങി ജനവാസ മേഖലകളിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്ക് വഴിയൊരുക്കുന്നുണ്ട് വനത്തിൽ തീറ്റ ലഭ്യതയുള്ള മഴക്കാലത്ത് കാട്ടാനശല്യം ഇത്രത്തോളം രൂക്ഷമെങ്കിൽ വേനൽ കനക്കുന്നതോടെ കാട്ടാനകൾ കൂട്ടമായി കാടിറങ്ങുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ കാന്തല്ലൂർ മറയൂർ മേഖലകളിൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുകയാണ്